തീർച്ചയായിട്ടും ഞങ്ങൾ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം ചർച്ച ചെയ്യണമല്ലോ, ചർച്ച ചെയ്തിട്ടല്ലേ ഇത് പരിഹരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
എന്തൊക്കെ ആവശ്യങ്ങളായിരിക്കും നമ്മൾ ഈ സമരത്തിൽ അവിടെ ഉന്നയിക്കാൻ പോകുന്നത്? ഈ ചർച്ചയുടെ ഭാഗമായി നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്തൊക്കെയാണ്? ഇനി എന്തൊക്കെയാണ് നമ്മൾക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നത്?
ഞങ്ങളുടെ ഡിമാൻഡുകൾ വളരെ വ്യക്തമാണ്. ഞങ്ങൾ അത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. ചർച്ചയിൽ ബാക്കി കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് വരട്ടെ എന്നുള്ളതാണ്. ഞങ്ങളൊരു മുൻധാരണയില്ല. 21,000 രൂപ ഓണറേറിയത്തിനകത്ത് ഞങ്ങൾക്ക് ഡിമാൻഡിനകത്ത് പുറകിലേക്കില്ല. 5 ലക്ഷം രൂപ വിരമിക്കലെന്ന കാര്യത്തിൽ പുറകിലേക്കില്ല. മാനദണ്ഡങ്ങൾ പിൻവലിക്കണമെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ കൂടുതൽ ശക്തമായിരിക്കുകയാണ്. പ്രതിമാസം നൽകുക എന്നുള്ള കാര്യത്തിൽ കൃത്യമായൊരു ഓർഡർ ഉണ്ടാവണം. ഞങ്ങൾക്ക് വേണ്ടതിനൊക്കെ വ്യക്തമായ ഉത്തരവുകളാണ്. ഞങ്ങൾക്ക് പറഞ്ഞു വിട്ടാൽ പോകുന്ന ആളുകളല്ല. ഉത്തരവ് കൃത്യമായി ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ അത് തന്നാൽ മാത്രമേ ഞങ്ങൾ പോവുള്ളൂ.
എന്തായാലും പോസിറ്റീവായി പോകാൻ നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും.
എന്തായാലും ചർച്ചയിൽ പങ്കെടുക്കാൻ പോകുന്നതിന്റെ ഒരു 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 ഊർജം ആ സമരസമിതിക്കുണ്ട്. കഴിഞ്ഞ 38 ദിവസമായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമരമാണ്. ആ സമരത്തിനൊടുവിൽ എന്തായാലും കടുത്ത മഴ നമ്മൾ ഇന്നലെ കണ്ടതാണ്. ആ മഴയത്തുമെല്ലാം വെയിലത്തുമെല്ലാം ഇങ്ങനെ സമരം ഇരുന്നതിന് ഒരു പക്ഷേ ഈ ചർച്ചയിൽ പോസിറ്റീവായ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പൊ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. അവസാനം NHM director ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ പ്രതികരണം എന്താണ്?
വിളിച്ചാൽ നല്ല കാര്യം. ഞങ്ങൾക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും തന്നെ അവരെ പറഞ്ഞയക്കാമെന്ന് പറയുകയാണ്. അതുപോലെ ഞങ്ങൾ അവരെ ഒന്നും ചെയ്തില്ല എങ്കിൽ ഞങ്ങൾ ഈ സമരം വിജയിച്ചേ ഇവിടെ നിന്ന് എണീച്ചു പോവുള്ളൂ.
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം 38 ദിവസമായി മഴയും വെയിലും കൊണ്ട്, ഇന്നലത്തെ ആ മഴ മൊത്തം കൊണ്ട് ഇടിയും മിന്നലും എല്ലാം ഏറ്റ് ഞാൻ വിചാരിച്ച് ശരിക്കും ഷോക്കടിച്ചങ്ങ് നമ്മളെ ഇതായി പോകുന്നു, അത്രയ്ക്കുള്ള മിന്നലായിരുന്നു. ആ മഴ മൊത്തം കൊണ്ടു. പിന്നെ ഇത്രയും ദിവസം എല്ലാവർക്കും അറിയാലോ. അപ്പൊ വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. ഞങ്ങൾക്കുള്ള അവകാശങ്ങൾ തന്നിട്ട് ഞങ്ങളെ വിടണം. കാരണം നമ്മളെ കുടുംബങ്ങൾ ഞങ്ങളെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ അവരെയൊക്കെ വിട്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. നമ്മളെ അവകാശം 18 വർഷമായി. അപ്പം 18-ാമത്തെ വർഷമാണിത്.
കണ്ണ് നിറയാണല്ലോ.
ആ സമയത്ത് നമ്മൾ വേറെ ഒരു പ്രൈവറ്റിൽ പോയി ജോലി ചെയ്യുകയാണെങ്കിൽ സാർ ഇന്നേക്ക് എത്ര ബോണസ് ആയിട്ട് ഞങ്ങൾക്ക് എത്ര കിട്ടും? ഇപ്പൊ 232 രൂപയല്ലേ പ്രകടന പത്രികയിൽ 21,000 രൂപ തരുമെന്ന് പറഞ്ഞ് നമുക്ക് എഴുതി വെച്ചു. മിനിമം കൂലി 700 രൂപയല്ലേ ഞങ്ങൾ കൂടുതൽ ചോദിക്കുന്നില്ലല്ലോ. പിന്നെ ഇത്ര ദിവസം നമ്മൾ എന്തിന് ഈ വെയിലും മഴയും കൊണ്ട് ഇരുത്തിയേ? ഞങ്ങളെ കൊണ്ട് ഉപകാരമല്ലേ? ഞങ്ങൾ എത്ര നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു ഒന്നാം സ്ഥാനത്ത് എത്തിയില്ലേ സാർ? ഉള്ള വെയിലും മഴയും മൊത്തം 38 ദിവസം ഇന്നലെ മൊത്തം നിന്നൊരു വ്യക്തിയാണ് ഞാൻ, അറിയാമോ?
ചർച്ചയ്ക്ക് വിളിക്കാൻ ഒരു കാര്യമുള്ളത്, ഇപ്പം മഴ പെയ്തല്ലോ, സോഴ്സ് റിഡക്ഷൻ വർക്ക് നല്ലപോലെ ചെയ്യേണ്ട സമയമാണ്. ഡെങ്കു വരുന്നത് മനസ്സിലായോ? അപ്പൊ അവർക്കറിയാം ഫീൽഡിൽ ആശന്മാരില്ലെങ്കിൽ ഒന്നും നടക്കൂല. അതുകൊണ്ടാണ് ഇപ്പം ചർച്ചയ്ക്ക് വിളിച്ച് എന്താണെന്ന് തീരുമാനിക്കട്ടെ.
നമസ്കാരം. 38 ദിവസമായി സെക്രട്ടേറിയറ്റ് നടയിൽ തുടരുന്ന ആശാവർക്കർമാരുടെ അതിജീവനത്തിന്റെ സമരം ഇപ്പോഴും അനന്തമായി നീളുന്ന ലക്ഷണമാണ് കാണുന്നത്. കഴിഞ്ഞ 2 ദിവസമായി തിരുവനന്തപുരത്ത് കോരിച്ചൊരിയുന്ന മഴയാണ്. രാത്രിയിലാണ് മിക്കവാറും മഴ പെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ 2 ദിവസമായി കോരിച്ചൊരിയുന്ന മഴ ഇടതടവില്ലാതെ പെയ്തുകൊണ്ടിരിക്കുന്നു. കത്തിയാളുന്ന വേനൽ ചൂടിന് വകവയ്ക്കാതെ ഉരുകിയൊലിക്കുന്ന ടാറിട്ട റോട്ടിൽ ഈ അമ്മമാർ, കേരളത്തിന്റെ ആരോഗ്യരംഗം സംരക്ഷിച്ചു വന്നിരുന്ന ഈ അമ്മമാർ 38 ദിവസമായി രാവും പകലും സമരം നടത്തുന്നു. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിന്റെ എല്ലാ ഗേറ്റുകളും ഉപരോധിച്ചുകൊണ്ട് അമ്മമാർ സമരം ചെയ്യുകയുണ്ടായി. എന്നാൽ ആശമാരുടെ സമരത്തിനോട് ഒരു കാരണവശാലും അനുഭാവപൂർവമായ ഒരു നടപടി സ്വീകരിക്കുവാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് ഉപരോധത്തെ തുടർന്ന് അവർക്ക് ഓണറേറിയം ലഭ്യമാക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ പിൻവലിച്ചുകൊണ്ട് സർക്കാർ ഒരു ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഈ ഉത്തരവ് അവർക്ക് ലഭിക്കുന്ന ഇൻസെന്റീവും ഓണറേറിയവും തമ്മിൽ പൊരുത്തപ്പെട്ടു പോകുന്നില്ല. ഒന്ന് ലഭിക്കുമ്പോൾ മറ്റൊന്ന് കിട്ടാത്ത തരത്തിലുള്ള ഈ മാനദണ്ഡം പിൻവലിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ള ഗുണവും ആശാവർക്കർമാർക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ആശാവർക്കർമാർ തുറന്നടിച്ചിരിക്കുന്നത്. ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ഉത്തരവ് കാണിച്ചുകൊണ്ട് ഞങ്ങളുടെ സമരം നിർത്താമെന്ന് സർക്കാർ ഒരിക്കലും വിചാരിക്കേണ്ട. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും കണ്ണടച്ചിരുട്ടാക്കിയാൽ കേരളത്തിന്റെ ആരോഗ്യരംഗം ഒരു കാരണവശാലും ഒന്നാമതെത്തുകയില്ല. അത് നാൾക്കുനാൾ വർദ്ധിച്ച് ആരോഗ്യരംഗം അഭിവൃദ്ധിപ്പെടണം എന്നുണ്ടെങ്കിൽ സാധാരണക്കാരായ ഈ ആശാവർക്കർമാരുടെ സഹായം കൂടിയേ സാധിക്കൂ. സർക്കാരിന് ഒരു കാരണവശാലും ആശാവർക്കർമാരെ ഉപേക്ഷിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ആശാവർക്കർമാരുടെ ഈ സമരം 38 ദിവസത്തിലേക്ക് കടക്കുമ്പോൾ കേവലം 232 രൂപ മാത്രം ഒരു ദിവസം ഓണറേറിയമായി ലഭിക്കുന്ന ഈ ആശാവർക്കർമാർ ദിവസത്തിൽ 15ഉം 16 മണിക്കൂറും വരെ പണിയെടുക്കേണ്ടതായുണ്ട്. മാത്രമല്ല 10 മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വേണം ഇവർക്ക് ജോലി ചെയ്യുവാൻ. ഇതിലേതെങ്കിലും ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ 700 രൂപ വെച്ച് അങ്ങോട്ട് സർക്കാരിന് പിഴ കൊടുക്കേണ്ട ഒരവസ്ഥയാണ് വരുന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇവർ ജോലി ചെയ്യുന്നതിന് കൂലി കിട്ടാത്ത അവസ്ഥയിലേക്ക് വരും. ഇന്ത്യയിൽ ശരാശരി തൊഴിലാളികൾക്ക് കൊടുക്കുന്ന ശരാശരി വരുമാനമായ 700 രൂപയെങ്കിലും, അതായത് മാസം 21,000 രൂപയെങ്കിലും തങ്ങൾക്ക് ലഭിക്കണം. ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾ നൽകുന്നത് പോലെ 5 ലക്ഷം രൂപയെങ്കിലും ആശാവർക്കർമാർക്ക് കിട്ടണം എന്നൊക്കെയുള്ള അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് നടയിൽ ഉപരോധമിരിക്കുന്നത്. 38 ദിവസമായി നീളുന്ന സമരം തുടരുന്നത്. എന്നാൽ അന്തരീക്ഷം മാറുന്നു, മഴ കനക്കുന്നു. മഴക്കാല പൂർവ്വ പദ്ധതികളെല്ലാം ആരോഗ്യരംഗത്ത് നടപ്പാക്കേണ്ടതുണ്ട്. അതിന് ആശാവർക്കർമാരുടെ സഹായം കൂടിയേ തീരൂ. മഴക്കാലത്ത് സാധാരണ കേരളത്തിൽ പടർന്നു പിടിക്കാറുള്ള ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ ഇതുപോലുള്ള പല മഹാമാരികളും തടഞ്ഞു നിർത്തുന്നതിന് ആശാവർക്കർമാരുടെ സഹായം കൂടിയേ തീരൂ. അതുകൊണ്ട് മാറിയ സാഹചര്യത്തിൽ, മഴ കനത്ത സാഹചര്യത്തിൽ സർക്കാർ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. 38 ദിവസം സെക്രട്ടേറിയറ്റ് നടയിൽ സമരമിരിക്കുന്ന ആശാവർക്കർമാരെ ഇന്ന് NHM director ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്ത. ഇതിനു മുമ്പും NHM director ആശമാരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ചർച്ചകളൊന്നും തന്നെ ഫലപ്രദമാകാതിരുന്നതിന്റെ പേരിലാണ് ആശമാർ സമരവുമായി മുന്നോട്ട് പോയത്. ഇപ്പോൾ മാറിയ സാഹചര്യത്തിൽ, സമരം 38-ാം ദിവസത്തിലേക്ക് കടന്ന സാഹചര്യത്തിൽ ജനവികാരം പിണറായി വിജയൻ സർക്കാരിനെതിരാകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആശമാരെ ഇപ്പോൾ NHM director ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നു. ഒരു മന്ത്രിതല ചർച്ചയാണ് തങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് എങ്കിലും NHM ഡയറക്ടറുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ആശമാരും പറഞ്ഞിരിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്കാണ് NHM ഡയറക്ടറുമായി ചർച്ച വച്ചിരിക്കുന്നത്. എന്തായാലും തങ്ങളുടെ മിനിമം ഡിമാൻഡുകൾ അംഗീകരിച്ച് കിട്ടുന്നതുവരെ അതിന് കൃത്യമായ രേഖാമൂലമുള്ള ഉറപ്പും ഉത്തരവും ലഭിക്കാതെ തങ്ങൾ സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തുന്ന ഈ സമരം പിൻവലിക്കില്ല, ആരുമായും ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ് എന്നാണ് ആശമാർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടായതിൽ വളരെ സന്തോഷം തന്നെയാണ്. 38 ദിവസമായി രാവും പകലും മഴയും വെയിലും വകവയ്ക്കാത്ത സെക്രട്ടേറിയറ്റ് നടയിൽ അതിജീവനത്തിന് വേണ്ടി ശരാശരി കൂലിയായ 700 രൂപയെങ്കിലും തങ്ങൾക്ക് കിട്ടണം എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആശമാർ നടക്കുന്ന സമരത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഇനിയും സർക്കാരിന് താങ്ങാൻ സാധിക്കില്ല എന്ന് വന്നതോടുകൂടി തന്നെയാണ് BJPയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള നിരവധി സംഘടനകൾ ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടെത്തിയ സാഹചര്യത്തിൽ CPM സർക്കാരിന് ഇനിയും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് വന്നതോടുകൂടി ആശമാരെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തു തന്നെയായാലും NHM ഡയറക്ടറുമായി ഇന്ന് ആശമാർ ചർച്ച നടത്തുന്നു. തങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടാതെ, ഡിമാൻഡുകൾ അംഗീകരിച്ചു കിട്ടാതെ സമരം നിർത്തില്ല, പുറകോട്ടില്ല എന്ന് പറയുന്ന ആശമാർ NHM ഡയറക്ടറുമായി ചർച്ചയ്ക്ക് തയ്യാറാകുന്നു. എന്തായാലും ഈ ഒരു നീക്കം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായതിൽ തങ്ങൾ സന്തോഷിക്കുന്നു എന്ന് തന്നെയാണ് ആശമാർ തുറന്നടിച്ചത്.
തീർച്ചയായിട്ടും ഞങ്ങൾ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം ചർച്ച ചെയ്യണമല്ലോ, ചർച്ച ചെയ്തിട്ടല്ലേ ഇത് പരിഹരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
എന്തൊക്കെ ആവശ്യങ്ങളായിരിക്കും നമ്മൾ ഈ സമരത്തിൽ അവിടെ ഉന്നയിക്കാൻ പോകുന്നത്? ഈ ചർച്ചയുടെ ഭാഗമായി നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്തൊക്കെയാണ്? ഇനി എന്തൊക്കെയാണ് നമ്മൾക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നത്?
ഞങ്ങൾ അത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. ചർച്ചയിൽ ബാക്കി കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് വരട്ടെ എന്നുള്ളതാണ്. ഞങ്ങളൊരു മുൻധാരണയില്ല. 21,000 രൂപ ഓണറേറിയത്തിനകത്ത് ഞങ്ങൾക്ക് ഡിമാൻഡിനകത്ത് പുറകിലേക്കില്ല. 5 ലക്ഷം രൂപ വിരമിക്കലെന്ന കാര്യത്തിൽ പുറകിലേക്കില്ല. മാനദണ്ഡങ്ങൾ പിൻവലിക്കണമെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ കൂടുതൽ ശക്തമായിരിക്കുകയാണ്. പ്രതിമാസം നൽകുക എന്നുള്ള കാര്യത്തിൽ കൃത്യമായൊരു ഓർഡർ ഉണ്ടാവണം. ഞങ്ങൾക്ക് വേണ്ടതിനൊക്കെ വ്യക്തമായ ഉത്തരവുകളാണ്. ഞങ്ങൾക്ക് പറഞ്ഞു വിട്ടാൽ പോകുന്ന ആളുകളല്ല. ഉത്തരവ് കൃത്യമായി ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ അത് തന്നാൽ മാത്രമേ ഞങ്ങൾ പോവുള്ളൂ.
എന്തായാലും പോസിറ്റീവായി പോകാൻ നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും.
എന്തായാലും ചർച്ചയിൽ പങ്കെടുക്കാൻ പോകുന്നതിന്റെ ഒരു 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 ഊർജം സമരസമിതിക്കുണ്ട്. കഴിഞ്ഞ 38 ദിവസമായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമരമാണ്. ആ സമരത്തിനൊടുവിൽ എന്തായാലും കടുത്ത മഴ നമ്മൾ ഇന്നലെ കണ്ടതാണ്. ആ മഴയത്തുമെല്ലാം വെയിലത്തുമെല്ലാം ഇങ്ങനെ സമരം ഇരുന്നതിന് ഒരു പക്ഷേ ഈ ചർച്ചയിൽ പോസിറ്റീവായ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പൊ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. അവസാനം NHM director ചർച്ചയ്ക്ക് വിളിച്ചിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ പ്രതികരണം എന്താണ്?
വിളിച്ചാൽ നല്ല കാര്യം. ഞങ്ങൾക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും തന്നെ അവരെ പറഞ്ഞയക്കാമെന്ന് പറയുകയാണ്. അതുപോലെ ഞങ്ങൾ അവരെ ഒന്നും ചെയ്തില്ല എങ്കിൽ ഞങ്ങൾ ഈ സമരം വിജയിച്ച് ഇവിടെ നിന്ന് എണീച്ചു പോവുള്ളൂ.
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം 38 ദിവസമായി മഴയും വെയിലും കൊണ്ട് ഇന്നലത്തെ ആ മഴ മൊത്തം കൊണ്ട് ഇടിയും മിന്നലും എല്ലാം ഏറ്റ് ഞാൻ വിചാരിച്ച് ശരിക്കും ഷോക്കടിച്ചങ്ങ് നമ്മളെ ഇതായി പോകുന്നു. അത്രയ്ക്കുള്ള മിന്നലായിരുന്നു. ആ മഴ മൊത്തം കൊണ്ടു. പിന്നെ ഇത്രയും ദിവസം എല്ലാവർക്കും അറിയാലോ. അപ്പൊ വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. ഞങ്ങൾക്കുള്ള അവകാശങ്ങൾ തന്നിട്ട് ഞങ്ങളെ വിടണം. കാരണം നമ്മളെ കുടുംബങ്ങൾ ഞങ്ങളെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ അവരെയൊക്കെ വിട്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. നമ്മളെ അവകാശം 18 വർഷമായി. അപ്പം 18-ാമത്തെ വർഷമാണിത്.
കണ്ണ് നിറയാണല്ലോ.
ആ സമയത്ത് നമ്മൾ വേറെ ഒരു പ്രൈവറ്റിൽ പോയി ജോലി ചെയ്യുകയാണെങ്കിൽ സാർ ഇന്നേക്ക് എത്ര ബോണസ് ആയിട്ട് ഞങ്ങൾക്ക് എത്ര കിട്ടും? ഇപ്പൊ 232 രൂപയല്ലേ പ്രകടന പത്രികയിൽ 21,000 രൂപ തരുമെന്ന് പറഞ്ഞ് നമുക്ക് എഴുതി വെച്ചു. മിനിമം കൂലി 700 രൂപയല്ലേ ഞങ്ങൾ കൂടുതൽ ചോദിക്കുന്നില്ലല്ലോ. പിന്നെ ഇത്ര ദിവസം നമ്മൾ എന്തിന് ഈ വെയിലും മഴയും കൊണ്ട് ഇരുത്തിയേ? ഞങ്ങളെ കൊണ്ട് ഉപകാരമല്ലേ? ഞങ്ങൾ എത്ര നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു ഒന്നാം സ്ഥാനത്ത് എത്തിയില്ലേ സാർ? ഉള്ള വെയിലും മഴയും മൊത്തം 38 ദിവസം ഇന്നലെ മൊത്തം നിന്നൊരു വ്യക്തിയാണ് ഞാൻ, അറിയാമോ?
ചർച്ചയ്ക്ക് വിളിക്കാൻ ഒരു കാര്യമുള്ളത്, ഇപ്പം മഴ പെയ്തല്ലോ, സോഴ്സ് റിഡക്ഷൻ വർക്ക് നല്ലപോലെ ചെയ്യേണ്ട സമയമാണ്. ഡെങ്കു വരുന്നത് മനസ്സിലായോ? അപ്പൊ അവർക്കറിയാം ഫീൽഡിൽ ആശന്മാരില്ലെങ്കിൽ ഒന്നും നടക്കൂല. അതുകൊണ്ടാണ് ഇപ്പം ചർച്ചയ്ക്ക് വിളിച്ച് എന്താണെന്ന് തീരുമാനിക്കട്ടെ.